അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. പ്രാർത്ഥനയിൽ പല മര്യാദകളും സ്വീകരിക്കാനായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരാൾ സ്വന്തത്തിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവനാകരുത്. നമ്മൾ മറ്റൊരാൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതും ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുമെല്ലാം സൽക്കർമ്മവും അള്ളാഹുവിൻ്റെ പക്കൽ പ്രതിഫലാർഹവുമാണ്. അത് സജ്ജനങ്ങളുടെ ലക്ഷണവുമാണ്. ഇക്കാര്യം നബിവചനങ്ങളിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാതൃകയാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹശറിൻ്റെ 10-ാം വചനത്തിൽ വന്ന ഈ പ്രാർത്ഥന. പ്രാർത്ഥന ഇങ്ങനെയാണ്: റബ്ബന അഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗല്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും സത്യവിശ്വാസത്തോടെ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു തരണമേ. സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ മനസ്സുകളിൽ നീ ഒരു വിദ്വേഷവും ഉണ്ടാക്കരുതേ. ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും നീ ഏറെ ദയയുള്ളവനും കരുണാനിധിയുമാകുന്നു. സ്വഹാബികളുടെ കാലടികളെ പിൻപറ്റിയ സജ്ജനങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും അവരുടെ ജീവിതക്രമങ്ങളും സൽഗുണങ്ങളെയും തൃപ്തിപ്പെടുകയും മാനിക്കുകയും ചെയ്തുകൊണ്ട് അവർക്കും തങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണിവർ. പ്രാർത്ഥനയിലാകട്ടെ തങ്ങളുടെ മുൻകഴിഞ്ഞ സത്യവിശ്വാസികളോട് ഉള്ളിൽ യാതൊരു വിദ്വേഷമോ പകയോ വെറുപ്പോ ഒന്നും ഉണ്ടാകരുതെന്നും കൂടി അവർ പ്രാർത്ഥിക്കുകയാണ്. മുൻഗാമികളായ സജ്ജനങ്ങളോട് ബഹുമാനവും ആദരവും ഉള്ളവരുടെ ഹൃദയത്തിൽ നിന്നും നാവിൽ നിന്നും പുറപ്പെടുന്ന ഈ പ്രാർത്ഥന നാം ഓരോരുത്തരും ശീലമാക്കി പതിവാക്കി ഉരുവിടുക. വലിയ പ്രതിഫലവും അതോടൊപ്പം നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് ഒരു സൽപ്രവർത്തനവുമായി രേഖപ്പെടുത്തപ്പെടും ഇത്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ.